ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ഇടുന്ന ക്രിയേറ്റേഴ്സ് ഒരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന വ്യൂസിനെ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അതായത് യൂട്യൂബ് സ്റ്റുഡിയോ വഴി നമ്മൾ മോണിറ്റർ ചെയ്യും. ഇപ്പോൾ ഞാനൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ തന്നെ ഞാൻ നോക്കും അത് വ്യൂസ് കിട്ടുന്നുണ്ടോ. ചിലത് പെട്ടെന്ന് തന്നെ കയറിപ്പോവും, ചില അവിടെ ഇങ്ങനെ കിടക്കും, ഒരു വ്യൂ, രണ്ട് വ്യൂ, അഞ്ച് വ്യൂ, പത്ത് വ്യൂ. അപ്പോൾ നമുക്ക് തോന്നും എങ്ങനെ ഇതിനെ വ്യൂസ് കൂട്ടാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് വരുന്ന ഒരു ഉത്തരമെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വ്യൂസ് കൂട്ടാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മുടെ സ്വന്തം അക്കൗണ്ടിൽ പത്ത് തവണ കാണാം, അപ്പോൾ പത്ത് വ്യൂസ് കൂടും. ഇരുപത് തവണ കാണാം നമ്മുടെ സ്വന്തം വീഡിയോ, അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഇരുപത് വ്യൂസ് കൂടും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളങ്ങനെ കാണുന്ന വീഡിയോയ്ക്ക് യൂട്യൂബ് തരുന്നത് നമ്മൾ പത്ത് തവണ കണ്ടാലും നൂറ് തവണ കണ്ടാലും മൂന്ന് വ്യൂസ് കൗണ്ടാണ് നമുക്ക് കൂടുന്നത് യൂട്യൂബിൽ. എൻ്റെ ഒരു വീഡിയോ പത്ത് വ്യൂസിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ മൂന്ന് തവണ ഞാൻ കണ്ടെങ്കിൽ ആ മൂന്ന് വ്യൂ അവിടെ കൂടും, പതിമൂന്ന് വ്യൂസ് എന്നാകും. പക്ഷേ അതിൽ കവിഞ്ഞ് ഒരു വ്യൂസ് ആ വീഡിയോയ്ക്ക് കിട്ടത്തില്ല. യൂട്യൂബിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്, അവരതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അവർ തരുന്നത് മൂന്ന് വ്യൂസ് വരെ കിട്ടും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ്ലി കാണുകയാണെങ്കിൽ അതൊരു ഫ്രോഡ് ആക്ടിവിറ്റി ആയിട്ട് യൂട്യൂബ് കണക്കാക്കുകയും നമ്മുടെ ചാനലിൻ്റെ ടെർമിനേഷനിലേക്ക് വരെ അത് നീങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ സ്വന്തം വീഡിയോയ്ക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കണ്ടതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒന്നോ രണ്ടോ തവണ കാണാം, പക്ഷേ നമ്മൾ കണ്ടിന്യൂസ്ലി കാണുമ്പോൾ നമ്മുടെ ചാനലിനത് ദോഷം ചെയ്യും. യൂട്യൂബ് ഒരു ഒരു വ്യൂ കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ സപ്പോസ് മുപ്പത് സെക്കൻഡിന് മുകളിലുള്ളൊരു വീഡിയോ ആണെന്നിരിക്കട്ടെ. ഇപ്പോൾ ഒരു മുപ്പത്തി അഞ്ച് സെക്കൻഡുള്ള ഒരു ഷോർട്സ്, ഈ മുപ്പത്തഞ്ച് സെക്കൻഡുള്ള ഷോർട്സിന് നമ്മൾ മുപ്പത് സെക്കൻഡ് വരെ അത് വാച്ച് ചെയ്തെങ്കിലേ ഉള്ളൂ അതിന് ഒരു വ്യൂ എന്ന് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ മുപ്പത്തഞ്ച് സെക്കൻഡോ നാൽപ്പത് സെക്കൻഡോ ഉള്ള ഒരു ഷോർട്സ് ഇട്ടു. അപ്പോൾ നിങ്ങളത് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ മുപ്പത് സെക്കൻഡ് വരെ അത് വാച്ച് ചെയ്തെങ്കിലേ എനിക്കതൊരു വ്യൂ ആയിട്ട് കൗണ്ട് ചെയ്യത്തുള്ളൂ എൻ്റെ അക്കൗണ്ടിൽ. അല്ലെങ്കിൽ അവർ വ്യൂ ആയിട്ട് കൗണ്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഞാനിട്ട ഷോർട്സിന് പത്ത് സെക്കൻഡേ ഉള്ളൂ, ഈ പത്ത് സെക്കൻഡ് ഫുള്ളായിട്ട് വാച്ച് ചെയ്തെങ്കിലേ ഉള്ളൂ എനിക്കൊരു വ്യൂ കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ വ്യൂസിൻ്റെ കൗണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ചെറിയ വീഡിയോസ് ഇടുന്നവരാണ് കൂടുതൽ. ചെറിയ വീഡിയോസ് ഇട്ടാൽ കൗണ്ട് വ്യൂസ് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ സെക്കൻഡുള്ള ഷോർട്സ് ആണെങ്കിൽ മിക്കവരും മുഴുവനും കാണും. അല്ലെങ്കിൽ ഇരുന്ന് നമ്മൾ ക്ഷമയോടെ നമ്മൾ ആ ഒരു മുപ്പത് സെക്കൻഡ് മുകളിലൊക്കെയുള്ള വീഡിയോ ആണെങ്കിൽ ക്ഷമയോടെ കാണുന്നവരാണെങ്കിലേ നമുക്കൊരു വ്യൂ കിട്ടത്തുള്ളൂ. സ്വന്തമായിട്ട് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന്, കാരണം നമ്മുടെ ഇത് അക്കൗണ്ടെല്ലാം റിലേറ്റ് ചെയ്ത് കിടക്കുന്ന യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ യു നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴിയാണ്. ഈ ഗൂഗിൾ അക്കൗണ്ടുമാണ് നമ്മുടെ യൂട്യൂബായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു മിഥ്യാധാരണയാണ് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കണ്ടാൽ നമുക്ക് വ്യൂസ് കിട്ടും, അല്ലെങ്കിൽ രാത്രി മുഴുവൻ നമ്മുടെ വീഡിയോ ഓൺ ആക്കിയിട്ട് കണ്ടിന്യൂസ് പ്ലേ ബാക്ക് കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് നമ്മൾ രാവിലെ ആകുമ്പോൾ നമ്മുടെ ആ വീഡിയോയ്ക്ക് പതിനായിരക്കണക്കിന് വ്യൂസ് വരും എന്നുള്ളത് നമ്മുടെ മിഥ്യാധാരണയാണ്. അങ്ങനെ കിട്ടത്തില്ല. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേ ഒരാൾ വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറൊരാൾ കാണണം. വേറൊരാൾ കണ്ടെങ്കിലേ ഉള്ളൂ അതിന് വ്യൂ കിട്ടത്തുള്ളൂ. കിട്ടണമെന്നുണ്ടെങ്കിൽ മുപ്പത് സെക്കൻഡ് മുകളിലുള്ള വീഡിയോ ആണെങ്കിൽ മുപ്പത് സെക്കൻഡ് വരെ കണ്ടിന്യൂസ് കണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. മുപ്പത് സെക്കൻഡ് താഴെയുള്ള വീഡിയോ ആണെങ്കിൽ ആ ട്വൻറ്റി സെക്കൻഡ് ആണെങ്കിൽ ട്വൻറ്റി സെക്കൻഡ് ഫുള്ള് കണ്ടെങ്കിലേ ഒരു വ്യൂ കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ അനലിറ്റിക്സിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. യൂട്യൂബിൻ്റെ വ്യൂ കൗണ്ടുമായി ബന്ധപ്പെട്ട ചെറിയൊരു അറിവ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.